നമസ്കാരം, ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയുടെ ഇങ്ങേയറ്റത്തുള്ള chengannur railway സ്റ്റേഷൻ്റെ മുൻപിലാണ്. ഏകദേശം അറുപത് വർഷത്തിന് മുകളിൽ പഴക്കം ചെന്ന chengannur railway station Pathanamthitta ജില്ലയിലെയും ആലപ്പുഴ ജില്ലയിലെയും നിരവധി യാത്രക്കാർക്ക് ആൾക്കാരാണ് വളരെ ഉപകാരമുള്ള ഒരു railway സ്റ്റേഷനാണ് chengannur railway station. പ്രത്യേകിച്ച് മണ്ഡലകാല സമയങ്ങളിൽ ഈ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ അറിയാം, സൂചി കുത്താൻ പോലും ഇടയില്ലാതെ വണ്ണം യാത്രക്കാരെ കൊണ്ടും തീർത്ഥാടകരെ കൊണ്ടും നിറയുന്ന ഈ സ്റ്റേഷനും പരിസരമൊക്കെ നിറയുന്ന കാഴ്ചയാണ് നാം കാണാറുള്ളത്. എന്നാൽ നമ്മുടെ സതേൺ railway thiruvananthapuram ഡിവിഷൻ്റെ പേജിൽ വന്ന ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മുടെ chengannur railway സ്റ്റേഷൻ്റെ മുഖം മിനുങ്ങുവാൻ പോവുകയാണ്. ഒരു എയർപോർട്ട് എങ്ങനെയാണോ അതേ ഫെസിലിറ്റികളോട് കൂടിയ ഒരു മിനി എയർപോർട്ട് മാതൃകയിലുള്ള ഒരു railway സ്റ്റേഷനായിരിക്കും ഇനിയും നമുക്ക് chengannur ഇൽ വരുവാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെയും മറ്റ് സമീപ പ്രദേശ യാത്രക്കാരെയും ഒക്കെ കണക്കിലെടുത്താണ് സതേൺ railway ഇത്തരം ഒരു പുതുക്കി പണിയലിന് മുൻകൈ എടുത്തിരിക്കുന്നത്. ആദ്യഘട്ടം നൂറ്റി തൊണ്ണൂറ് കോടി രൂപ മുടക്കിയാണ് പുതിയ സ്റ്റേഷൻ നവീകരിക്കുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നാണ് railway പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ആദ്യ പടിയായി റിസർവേഷൻ കൗണ്ടറുകൾ ഇരുന്ന സ്ഥലത്തു നിന്നും അത് മാറ്റി സ്ഥാപിച്ചു കഴിഞ്ഞു. നിലവിലെ സ്റ്റേഷൻ കെട്ടിടം പൊളിക്കുന്നതിന് രൂപരേഖ ആയിക്കഴിഞ്ഞു. ഒന്നും രണ്ടും മൂന്നും പ്ലാറ്റ്ഫോമുകൾ പതിനോരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് പുനർനിർമ്മിക്കുന്നത്. അപ്ഡേറ്റഡായ railway യുടെ ഇൻഫർമേഷൻ വെച്ച് പുതിയ പദ്ധതിയിലാകെ നൂറ്റി തൊണ്ണൂറ് കോടി ചെലവിലാണ് നിർമ്മാണം നടക്കുക. കേരളീയ വാസ്തുശില്പ മാതൃകയിൽ നിർമ്മിക്കുന്ന സ്റ്റേഷന് പതിനായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് സ്ക്വയർ മീറ്ററാണ് വിസ്തീർണം. നാലു നിലകളിലായി ഉയരുന്ന ടെർമിനൽ കെട്ടിടത്തിൽ ആറു നിലകളിലായി കാർ പാർക്കിങ്ങും രണ്ടു നിലകളിൽ തീർത്ഥാടക വിശ്രമ കേന്ദ്രവും ഓഫീസ് ബ്ലോക്കുകളും നടപ്പാതകളും ബസ് സ്റ്റാൻഡുമായി ബന്ധിപ്പിക്കുവാൻ ആകാശപാതയും നാലു നിലകളിൽ railway ക്വാർട്ടേഴ്സും തീർത്ഥാടക സമയങ്ങളിൽ അവർക്കുള്ള ബസ്സുകൾക്കായി പ്രത്യേക എൻട്രി പോയിന്റുകൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. sabarimala, പന്തളം, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, പരുമലപ്പള്ളി, മാരാമൺ, മഞ്ഞനിക്കര മഠം തുടങ്ങിയ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ എത്തിച്ചേരാൻ ഏറ്റവും അടുത്തുള്ള railway സ്റ്റേഷനാണ് chengannur railway station. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ നാല് എണ്ണത്തിലും പാണ്ഡവൻ പാറയിലും ഏറ്റവും അടുത്തുള്ള railway സ്റ്റേഷൻ കൂടിയാണ് chengannur railway station. രണ്ടായിരത്തി ഒൻപതിൽ Indian railway sabarimala യുടെ ഗേറ്റ് വേ ആയി ഈ railway സ്റ്റേഷൻ പ്രഖ്യാപിച്ചിരുന്നു. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം എന്നീ നാല് ജില്ലകളിലെ ജനങ്ങൾക്ക് ഇത് സേവനം നൽകി വരുന്നു. നിർദ്ദിഷ്ട ശബരി എയർപോർട്ട് ചെറുവള്ളി എരുമേലി സ്റ്റേഷനിൽ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെയാണ്. chengannur railway സ്റ്റേഷനാണ് നിർദ്ദിഷ്ട ശബരി എയർപോർട്ട് ചെറുവള്ളിയുടെ ഏറ്റവും അടുത്തുള്ള railway സ്റ്റേഷനും.
നിലവിൽ chengannur railway സ്റ്റേഷനിലെ പ്രത്യേക സൗകര്യങ്ങൾ ഇതൊക്കെയാണ്: Cloak room, I R C T C restaurant, WiFi connectivity, computerised reservation counter, അതുപോലെ തന്നെ information counter, foot over bridge രണ്ടെണ്ണമാണ്, subway, escalator, lift, platform number വണ്ണിൽ രണ്ടാം ക്ലാസ് കാത്തിരിപ്പ് മുറി, sabarimala തീർത്ഥാടകർക്കുള്ള അഭയ കേന്ദ്രങ്ങൾ, prepaid auto taxi counter, prepaid വാഹന parking area, A C waiting room, ഇരുപത്തിനാല് മണിക്കൂർ sabarimala തീർത്ഥാടന കാലത്തും എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും അവസാന ദിവസവും പമ്പയിലേക്കുള്ള K S R T C bus എന്നിങ്ങനെ വിവിധ സൗകര്യങ്ങളാണ് ഇവിടെ chengannur railway സ്റ്റേഷനിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഭാവിയിൽ chengannur railway station വിവിധ പദ്ധതികളാണ് അതിൻ്റെ വിപുലീകരണ പദ്ധതിയായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പന്തളം, കൊട്ടാരക്കര, കിളിമാനൂർ, നെടുമങ്ങാട് വഴി ചെങ്ങന്നൂരിനെ thiruvananthapuram സെൻട്രലുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാത ആസൂത്രണ കമ്മീഷൻ്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. പത്തനംതിട്ട വഴി പമ്പയിലേക്കുള്ള മറ്റൊരു പാതയും നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ ലൈൻ യാഥാർത്ഥ്യമായാൽ പന്തളം, കൊട്ടാരക്കര സ്റ്റേഷനുകളും നമുക്ക് ഉണ്ടാകും. ചെങ്ങന്നൂരും thiruvananthapuram വും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സബ് അർബൻ സർവീസ് പരിഗണനയിലുണ്ട്. ചെങ്ങന്നൂരിനും പമ്പയ്ക്കും ഇടയിലുള്ള പുതിയ എലിവേറ്റഡ് റെയിൽ പാതയുടെ നടപടിയും പുരോഗമിക്കുകയാണ്. sabarimala തീർത്ഥാടകരെ ചെങ്ങന്നൂരിൽ നിന്നും പമ്പയിലേക്ക് നാൽപ്പത് മിനിറ്റിനുള്ളിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഉയർന്ന റെയിൽപാത അറുപത് കിലോമീറ്റർ പദ്ധതിയുടെ അന്തിമ ലൊക്കേഷൻ സർവേക്ക് railway മന്ത്രാലയം പച്ചക്കൊടി കാട്ടിയതോടെ പ്രകൃതി രമണീയമായ വനത്തിലൂടെയുള്ള യാത്രാദുരിതരഹിതമായ യാത്ര ഏതാനും വർഷങ്ങൾക്കുള്ളിൽ യാഥാർത്ഥ്യം ആകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിരവധി യാത്രക്കാരുടെ ആശാകേന്ദ്രമായ chengannur railway station എത്രയും വേഗം പുനർനിർമ്മിച്ച് സൗകര്യപ്രദമാകും എന്ന് നമുക്ക് ആശംസിക്കാം, കാത്തിരിക്കാം. വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ see you again, good bye.